Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും 50% വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
Thrissur ജില്ലാ പഞ്ചായത്തിന്റെയും പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ ആരംഭിച്ച വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെയും പി കൃഷ്ണൻ നായർ സ്മാരക ഹാളിന്റെയും ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
അത് അനിവാര്യമായിട്ടുള്ള കാലമാണ് ഇങ്ങനെ. അപ്പം നമ്മുടെ ശാരീരിക ക്ഷമത എല്ലാവർക്കും ആവശ്യമാണ്. നല്ല ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് 86 പഞ്ചായത്തുകളിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ഫിറ്റ്നസ് സെന്റർ ആരംഭിക്കുന്നത്. ഇവിടെ നമ്മുടെ ബഹുമാനായ പ്രസിഡന്റ് പറഞ്ഞു, 86 പഞ്ചായത്തുകളും ഈ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തോടുകൂടി അല്ലേ? എല്ലാ സ്ഥലത്തും ഇന്നത്തോടുകൂടി. അപ്പോൾ നമ്മുടെ ഈ ഫിറ്റ്നസ് സെന്ററിന്റെ പ്രയോജനം നമ്മുടെ സമൂഹത്തിലെ ആളുകൾക്കെല്ലാം, ആളുകൾക്കെല്ലാം അല്ല, എല്ലാ സ്ത്രീകൾക്കും ലഭ്യമാവട്ടെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ്, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, ജനപ്രതിനിധികളായ നിർമ്മല രവികുമാർ, അശ്വതി സാജു, ലത ഭാസ്കർ, CDS chairperson Ambika Surendran Karayannur, വായനശാല ഭരണസമിതി അംഗങ്ങളായ എൻ എസ് ജെയിംസ്, സി സെൽവകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Panjal.